തിന്നുകൊണ്ട് മെലിയാം എന്ന് കേട്ടിട്ടുണ്ടോ? ശരീരഭാരം കൂടിയാൽ നമുക്കത് എപ്പോഴും വളരെ ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. കാരണം സൗന്ദര്യത്തിന് പ്രാധാന്യം നൽകുന്ന പുറമോടിയിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് ശരീരത്തിന് നല്ല ഷേപ്പ് വേണ്ടിവരും. ഇത്തിരി തടി കൂടിപ്പോയാൽ അവർക്ക് അതൊരിക്കലും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലെ ജിമ്മുകൾ തലങ്ങും വിലങ്ങും കിടക്കുന്നത്. ഇപ്പോൾ എവിടെ നോക്കിയാലും ജിമ്മുകൾ ധാരാളമുണ്ട്. അത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ശരീര സൗന്ദര്യത്തിന് എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ തെളിവ്. കൂടുതൽ പേരും വ്യായാമത്തിന് മാത്രമല്ല പലപ്പോഴും പ്രാധാന്യം നൽകുന്നത്. എന്നാൽ അതിനു പുറമെ ഏതെങ്കിലും തരത്തിലുള്ള ഭക്ഷണ ക്രമീകരണം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ശരീരം നമുക്ക് ശരിയായി മെച്ചപ്പെടുത്താൻ കഴിയുള്ളൂ. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന വൈവിധ്യമാർന്ന പഴങ്ങളുടെയും പച്ചക്കറികളുടെയും നാടാണ് ഇന്ത്യ. ഈ പ്രകൃതിദത്ത ഭക്ഷണങ്ങൾ പോഷകസമൃദ്ധം മാത്രമല്ല, ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്താനും നമ്മെ നയിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ചില പഴങ്ങളെക്കുറിച്ച് പറയാം. പേരക്ക. ദഹനത്തെ സഹായിക്കുന്ന ഉയർന്ന നാരുകൾ ഉള്ളതിനാൽ പേരയ്ക്ക ഇക്കൂട്ടത്തിൽ ഒരു ജനപ്രിയ ഭക്ഷണമാണ്. ഇതിൽ കലോറി നന്നേ കുറവാണ്. അതിനാൽ അധിക ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുയോജ്യമാണ്. മറ്റൊരു പഴമാണ് പപ്പായ. മികച്ച മെറ്റാബോളിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ദഹന എൻസൈമുകൾക്ക് പേരുകേട്ട ഒന്നാണ് ഇത്. പപ്പായക്ക് തടി കുറയ്ക്കുന്നതിന് സഹായിക്കാൻ കഴിയും. അനാർ. ഇക്കൂട്ടത്തിൽ അനാർ മറ്റൊരു മികച്ച ഓപ്ഷനാണ്. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ ഇത് വിശപ്പ് കുറയ്ക്കാൻ നമ്മെ സഹായിക്കും. ഇതിന്റെ മറ്റ് ഗുണങ്ങൾ കൂടി ചേരുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ മൊത്തം ആരോഗ്യത്തെ ഇത് നന്നായി സ്വാധീനിക്കും. രക്തം വെക്കാൻ വളരെയധികം കഴിവുകളുള്ള ഒന്നാണ് അനാർ. അടുത്തതായി തണ്ണിമത്തൻ. ഉയർന്ന ജലാംശം ഉള്ള തണ്ണിമത്തൻ നിങ്ങളുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്തുകയും കൂടുതൽ കലോറി ചേർക്കാതെ വയറു നിറയ്ക്കുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തടി കുറയ്ക്കുന്നതിന് ഇവ സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറികൾ ഏതെന്ന് നമുക്ക് നോക്കാം. ചീര. ഇരുമ്പ് സമ്പുഷ്ടവും കലോറി കുറഞ്ഞതുമായ ഒരു ഇലക്കറിയാണ് ചീര. ആരോഗ്യകരമായ ഭക്ഷണത്തിനായി ഇത് സാലഡുകളിലോ മറ്റോ ഉൾപ്പെടുത്താം. അതിന് വേറെയും ഒട്ടേറെ ഗുണങ്ങളുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ക്യാബേജ്. ശരീരത്തിലെ കൊഴുപ്പ് ഫലപ്രദമായി കത്തിച്ചു കളയാനുള്ള കഴിവ് ക്യാബേജിനുണ്ട്. ഇത് പച്ചയായോ വേവിച്ചോ കഴിക്കാം. ഇത് വിവിധ വിഭവങ്ങൾ വൈവിധ്യപൂർണ്ണമാക്കുന്നു. ഇതിന് കുറഞ്ഞ വില മാത്രമേ ഉള്ളൂ. മാത്രമല്ല നിങ്ങൾക്ക് വേവിക്കാതെ സാലഡായും ഉപയോഗിക്കാം. വളരെയധികം ഗുണങ്ങളുള്ള ഈ പഴങ്ങളും പച്ചക്കറികളും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തൂ. ശരീരഭാരം കുറയ്ക്കാൻ മാത്രമല്ല, പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും വളരെയധികം പോഷകങ്ങൾ നൽകാനും ഈ പഴങ്ങൾക്കും പച്ചക്കറികൾക്കും സാധിക്കുന്നു.